പല സമയത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഈ യഹൂദന്മാരുടെ ചിന്ത പോലെയൊക്കെയാണ് നമ്മൾ ക്രിസ്ത്യാനികളുടെയൊക്കെ ചിന്ത. ഏഹ് ദൈവകൃപയാൽ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് എനിക്ക് കൃപ ചെയ്തു. എന്തോ ഗുണം ഉണ്ടായി അതുകൊണ്ട്? കർത്താവ് കൃപ ചെയ്തു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അതുകൊണ്ട് നിനക്കെന്നെ ഗുണമുണ്ടായി? ഇൻവിറ്റേഷൻ വ്യക്തിപരമായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ എന്ത് ഗുണമാണുള്ളത്? നമ്മളെക്കാളൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇൻവിറ്റേഷൻ കിട്ടിയതാണ് യഹൂദന്മാർ. പക്ഷേ കർത്താവ് പറയാണ്, ആ യഹൂദന് പോലും എവിടെ ഇതിനകത്ത് കയറാ കയറാനായിട്ട് കഴിയുന്നില്ല. മശിഹ വരുന്നത് യഹൂദന് രാജ്യം സ്ഥാപിക്കാൻ മാത്രമല്ല, യഹൂദന്മാർക്ക് യഹൂദന്മാരുടെ രാജ്യസ്ഥാ അവരുടെ ചിന്ത അതാണ്. എന്താ മശിഹ വരുന്നത്? ജാതികളെല്ലാം കൊന്നേച്ച് യഹൂദന്മാർക്കൊരു രാജ്യം സ്ഥാപിക്കാൻ. കർത്താവ് പറയാണ്, മശിഹ വരുന്നത് അവരെ അവർക്കൊരു രാജ്യം സ്ഥാപിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമല്ല, അതിലുപരിയായി അവർക്കൊരു ശുദ്ധീകരണത്തിനും വേണ്ടി കൂടെയാണ്. The Messiah is coming not just to give something or pour something, but you know, he is coming to cleanse the gen, the, the people, cleanse the people. കർത്താവ്, അതുകൊണ്ടാണ് കർത്താവ് യഹൂദന്മാരുടെ ഇടയിലേക്ക് തന്നെ വന്നത്. കാരണം ഓൾറെഡി അവരുടെ കയ്യിൽ ഇൻവിറ്റേഷൻ ഉള്ളതുകൊണ്ട് അവരെ ഒന്ന് ശുദ്ധീകരിക്കാനായിട്ട്. അങ്ങനെ യേശു ഭൂമിയിലേക്ക് മശിഹയായി വന്നപ്പോൾ പെട്ടെന്ന് മറ്റുള്ളവരെ എല്ലാം ശിക്ഷിച്ച ഒരു രാജ്യം സ്ഥാപിക്കുന്നതിന് മുമ്പ് യഹൂദനെ നന്നാക്കാനുള്ള നോക്കുന്നുണ്ട്. യഹൂദനെ നന്നാക്കാൻ നോക്കുന്നത് അവൻ ഒരവസരം കൂടെ കൊടുക്കാൻ കർത്താവ് തയ്യാറാകുന്നു, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. He is giving another chance. നമ്മുടെ ജീവിതത്തിൽ അത് തന്നെയാണ്. ഓസ്വാൾഡ് ജെ സ്മിത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മളൊക്കെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിനെക്കുറിച്ച് ഇതുവരെ കേട്ടിട്ടില്ലാത്ത ബില്യൺസ്, കോടാനുകോടി ജനങ്ങൾ ലോകത്തിലുള്ളപ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് കേൾക്കാൻ പോലും നമുക്ക് അവകാശമില്ലെന്ന്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഓസ്വാൾഡ് ജെ സ്മിത്ത് പറഞ്ഞൊരു കാര്യമാണ്, സുവിശേഷം ഒരിക്കലും കേട്ടിട്ടില്ലാത്ത കോടാനുകോടികൾ ഉള്ളപ്പോൾ സുവിശേഷം രണ്ടു പ്രാവശ്യം കേൾക്കാൻ ഒരു സാധാരണക്കാരന്, ഒരു സാധാരണ നിലയിൽ ഒരാൾക്ക് അവകാശമില്ലെന്ന്. നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യമാണോ, എത്രയോ പ്രാവശ്യം കേട്ട് കഴിഞ്ഞല്ലേ. പിന്നെയും എന്തുകൊണ്ടാണ് കർത്താവ് നമ്മുടെ ഇടയിലേക്ക് സുവിശേഷവുമായിട്ട് ആളുകളെ അയക്കുന്നത്? അവൻ്റെ മഹാകരുണ കൊണ്ട് എന്ന് മാത്രം നമ്മൾ നമ്മൾ ചിന്തിച്ചാൽ മതി. യേശുവിനെ ദൈവം ഭൂമിയിലേക്ക് അയച്ചപ്പോൾ യഹൂദന്മാരുടെ മധ്യത്തിലേക്ക് കർത്താവ് എന്തുകൊണ്ട്, പിതാവ് എന്തുകൊണ്ട് അയച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരെ ഒന്ന് ക്ലെൻസ് ചെയ്ത് എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ കൊണ്ടുപോകാൻ കർത്താവിന് ഇപ്പോഴും ആഗ്രഹമുണ്ട്. കാര്യം ഒരിക്കൽ അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നല്ലോ, that's all. അതുകൊണ്ട് ഇവരെ ശുദ്ധീകരിക്കാൻ വേണ്ടി മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം നമ്മൾ പഠിക്കണമെന്ന് പറയാൻ കാരണം അതാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ ശരിക്കും യഹൂദന്മാരുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അവിടെ ശുദ്ധീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഒന്ന്, ദേവാലയത്തിന്റെ ശുദ്ധീകരണമാണ്. അതിൻ്റെ ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ യേശു ദേവാലയത്തിൽ ചെന്ന് ദേവാലയത്തിൽ വിൽക്കുന്നവരെയും കൊള്ളുന്നവരെയും എല്ലാം പുറത്താക്കി പൊൻവാണിഭക്കാരെയും മേശകളെയും പ്രാവുകളെ വിൽക്കുന്നവരുടെ പീഠങ്ങളെയും മറിച്ചു കളഞ്ഞ അവരോട്, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുമെന്ന് എഴുതിയിരിക്കുന്നു, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം ഇസ്രായേൽ മക്കൾക്ക് വലിയ ഒരു സാഹചര്യം കൊടുത്തിട്ടും ഇസ്രായേൽ മക്കൾ അതിനെ ഉപയോഗിക്കാതെ പ്രാർത്ഥനാലയം അവർക്ക് കൊടുത്തിട്ടും പ്രാർത്ഥനാലയത്തെ ഇപ്പോൾ ഒരു ഹൈഡ് ഔട്ട് ആക്കിയിരിക്കുകയാണ്, ഒരു ഗുഹയാക്കിയിരിക്കുകയാണ്. മതം കള്ളന്മാർക്കുള്ള ഒരു ഒളിവിടമായിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, യഹൂദന്മാരുടെ കാര്യം വിട്, നമ്മുടെ കാലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ന് സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഇന്ന് സംഭവിച്ചിരിക്കുന്നത് യഹൂദന്മാർക്ക് അന്ന് എന്ത് സംഭവിച്ചോ അതാണ് നമുക്ക് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. എന്താണ്? ഏത് മതവും ഇന്ന് ഏത് രീതിയിലായിരിക്കുന്നു? It is something like എന്താണ്, ഒരു കള്ളന്മാർക്ക് കയറിയിരിക്കാനുള്ള ഒരു ഒളിവിടം. ഗുഹ എന്തിനാണ്? എന്തിനാണ് ഗുഹ? ഗുഹ സാധാരണ രീതിയിൽ ഒളിച്ചിരിക്കാൻ വേണ്ടിയാണ്, അല്ലേ? ഇന്നിപ്പോ അതാ സംഭവിച്ചിരിക്കുന്നത്. ഏത് കള്ളനും കൊള്ളക്കാരനും എന്തും കാണിച്ചിട്ട് ഒരു റിലീജിയസ് കളർ ഇട്ട് കഴിഞ്ഞാൽ അവന് പിന്നെ എന്തും കാണിക്കാമെന്നുള്ളൊരു സ്റ്റേജിലേക്കാണ് വന്നിരിക്കുന്നത്. ഇൻക്ലൂഡിങ് ക്രിസ്ത്യൻ റിലീജിയനുമാണെങ്കിൽ എന്ത് കള്ളത്തരം കാണിച്ചിട്ട് രണ്ട് അല്ലേലിയ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അവർക്ക് സമൂഹത്തിൽ നിലനിൽക്കാൻ കഴിയുന്ന ഒരു സ്റ്റേജിലേക്ക് വന്നിട്ടില്ലേ? ഉണ്ടെങ്കിൽ അവിടെയാണ് ദൈവം ശുദ്ധീകരിക്കുവാനായിട്ട് ഇറങ്ങി വരുന്നത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. യഹൂദന്മാർക്ക് ദൈവം ഒരു ചാൻസ് കൊടുത്തതുപോലെ നമുക്കും കർത്താവ് ഒരു ചാൻസ് തന്നിരിക്കുന്നു എന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ശരിക്കും യേശുവിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്ത ആളുകളുടെ ഇടയിൽ ഞാൻ ധാരാളം പ്രവർത്തിച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷമാണത്. പിന്നെയും എന്തിനാ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നതെന്ന് ഞാൻ കർത്താവിനോട് പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. കർത്താവ് പറഞ്ഞിരിക്കുന്നത്, എടാ ഇതൊക്കെ കള്ളന്മാരുടെ ഗുഹയായിരിക്കുകയാണ്, നീ ചെന്നൊന്ന് പറ, ഇപ്പോഴെങ്കിലും ഒന്ന് മാറാൻ. അങ്ങനെ കർത്താവ് നമ്മളോട് കരുണ തോന്നി, അന്നത്തെ യഹൂദന്മാരോട് കരുണ തോന്നി ഒരു ദേവാലയ ശുദ്ധീകരണത്തിന് ഇടപെട്ടതുപോലെ ദൈവം ഇന്ന് ശുദ്ധീകരണത്തിൻ്റെ ദൂതുമായി അവൻ്റെ ദാസന്മാരെ പല സ്ഥലങ്ങളിലേക്കും അയച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാണ്? ലാസ്റ്റ് ചാൻസ് കൊടുക്കാൻ വേണ്ടിയാണ്. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. കർത്താവ് പറഞ്ഞു, my house shall be called as a house of prayer. എൻ്റെ ഭവനം. ആരുടെ ഭവനമാണിത്? ഇത് ദൈവത്തിന്റെ ഭവനമാണ്. കള്ളന്മാരുടെ ഗുഹയായിട്ടും അതിനെ ദൈവം വിളിക്കുന്നത് എന്താണെന്നറിയാമോ? ടെൽ മീ, എന്താ പറയുന്നത്? എൻ്റെ എൻ്റെ ആലയം, my house. നോക്ക്, എനിക്ക് വാസ്തവം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ സങ്കടമുണ്ട്. ഈ കള്ളന്മാരുടെ ഗുഹയാണോ ദൈവം എൻ്റെ ആലയം എന്ന് വിളിക്കുന്നത്? കർത്താവ് പറയുന്നത്, എന്ത് ചെയ്യാനാടാ, കള്ളന്മാരുടെ ഗുഹയായതുകൊണ്ട് ഇതെൻ്റെ ആലയമല്ലാതാകുന്നില്ല. ഇത് കള്ളന്മാരുടെ ഗുഹയാണ്, ഇതിനെ ഞാൻ നശിപ്പിക്കാനിരിക്കുകയാണ്. പക്ഷെ അതിനു മുമ്പ് എനിക്ക് ഒരു ചാൻസ് കൂടെ അവർക്ക് കൊടുക്കണം. ഇതേ ഉള്ളൂ ഇന്ന് ക്രിസ്ത്യാനികളോട് പ്രസംഗിക്കുന്നതുകൊണ്ടുള്ള ഗുണം. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ചാൻസ് ആണ്. സഭ ആരുടേതാണ്? It belongs to God. നമ്മൾ ചിന്തിക്കുന്നത് സഭ I P സിയുടെയാ, എ ജിയുടെയാ, കരിസ്മയുടെയാ, ജീസസ് മിഷന്റെയാ എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇത് ഇവരുടെ ആരുടെയുമല്ല സഭ. സഭ ആരുടെയാണ്? കർത്താവിൻ്റെയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, I will build my church. ഞാൻ എൻ്റെ സഭയെ പണിയും. അവൻ്റെ സഭയാണ്.
അവന്റെ സഭയാകുമ്പോൾ ഓർക്കണം, എൻ്റെ കള്ളത്തരങ്ങളെല്ലാം കാണിച്ചേച്ച് വന്ന് അവിടെ വന്നിരുന്ന് അല്ലേലുയ പറഞ്ഞേച്ച് പോകാൻ വേണ്ടി അല്ല കർത്താവ് ഈ സഭ പണിതിരിക്കുന്നത്. സഭ എൻ്റെ അല്ല, സഭ I P സിയുടെ അല്ല, എ ജിയുടെ അല്ല, സഭ കർത്താവിൻ്റെ. അതുകൊണ്ട് കളിക്കുന്നവർ ഓർത്തോണം, ഇത് രാഷ്ട്രീയം കളിക്കുന്നവർ ഇവിടെ കിടന്ന് കളിക്കാനുള്ളതൊന്നുമല്ല. കളിക്കുന്ന ആരോടാണ്? ദൈവത്തോടാണ്. അതുകൊണ്ട് കർത്താവിനോട് കളിക്കരുതെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തോണം. അതുകൊണ്ട് ശുദ്ധീകരണത്തിന്റെ ഒരു സ്റ്റേജ് കർത്താവ് അവർക്ക് കൊടുത്തത് എന്താണെന്നറിയാമോ? ഒരു മടങ്ങി വരവിന് വേണ്ടിയാണ്. ഇതാണ് ഇരുപത്തൊന്നാം അധ്യായത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു ഒരു ഒരു ഉപമയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഉപമയാണ്. വാസ്തവത്തിലെ ഉപമയെന്ന് പറയുമ്പോഴും ഒരു സൈനാണ്. പക്ഷെ അത് നടക്കുന്നത് പ്രത്യക്ഷത്തിൽ നടക്കുന്നു. നമ്മൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കർത്താവ് പിന്നെ അവൻ അവരെ വിട്ട് നഗരത്തിൽ നിന്ന് പുറപ്പെട്ട് ബഥാനിയയിൽ ചെന്ന് അവിടെ രാത്രി പാർത്തു. രാവിലെ അവൻ നഗരത്തിലേക്ക് മടങ്ങിപ്പോകുന്ന സമയം, അതായത് യെരൂശലേമിലേക്ക് മടങ്ങിപ്പോകുന്ന സമയം, വിശന്നിട്ട് വഴിയരികെ ഒരു അത്തിവൃക്ഷം കണ്ടു. അടുക്കെ ചെന്നു, അതിൽ ഇലയല്ലാതെ ഒന്നും കാണായികയാൽ ഇനി നിന്നിൽ ഒരു നാളും ഒരു ഫലവും ഉണ്ടാകാതെ പോകട്ടെ എന്ന് അതിനോട് പറഞ്ഞു. ക്ഷണത്തിൽ അത്തി ഉണങ്ങിപ്പോയി. ശിഷ്യന്മാർ അത് കണ്ടാറെ അത്തി ഇത്ര ക്ഷണത്തിന് ഉണങ്ങിപ്പോയത് എങ്ങനെയെന്ന് പറഞ്ഞ് ആശ്ചര്യപ്പെട്ടു. രണ്ടാമത്തേത്, യേശു കർത്താവ് അവന് വിശന്നപ്പോൾ ഒരു അത്തിപ്പഴം കൊതിച്ചു. പക്ഷെ ആ അത്തി അവന് കിട്ടാഞ്ഞത് കൊണ്ട് അവൻ അതിനെ ശപിച്ചു. ഫലം കാണാത്തത് കൊണ്ട് അവൻ അതിനെ ശപിച്ചു എന്നാണ്. ഈ രണ്ട് കാര്യങ്ങളും യേശുവിന്റെ സ്വാഭാവിക ശുശ്രൂഷയ്ക്ക് യോജിക്കുന്നതല്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. യേശു ദേവാലയം ശുദ്ധീകരിക്കാനായിട്ട് ഇറങ്ങി പൊൻ പൊൻവാണിഭം നടത്തുന്ന, അല്ലെങ്കിൽ ഈ മണി ചേഞ്ചേഴ്സ് അവർ പറയുന്നത്, മണി എക്സ്ചേഞ്ച് ചെയ്യുന്ന ആളുകൾ, അതിനെക്കുറിച്ചൊന്നും ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല. അവരെല്ലാം ബിസിനസ് അതിനകത്ത് ദേവാലയത്തിനകത്ത് ബിസിനസ് ചെയ്യുന്നവർ. ഇന്നുകൊണ്ട് ദേവാലയത്തിനകത്ത് ബിസിനസ് ചെയ്യുന്നവർ. ദേവാലയത്തിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കപ്പലണ്ടി കച്ചവടം നടത്തുന്ന കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അവിടെ ഇവർ മണി എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ദേവാലയത്തിന്റെ അകത്തിടുന്ന പണം ദേവാലയത്തിന്റെ മുദ്രയുള്ള പണമായിരിക്കണമെന്നും കൈസറിന്റെ മുദ്രയുള്ള പണം ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ ദൈവം കോപിക്കുമെന്നും, അതുകൊണ്ട് നോർമൽ മണിയിൽ എന്താ എഴുതിയിരിക്കുന്നത്? സീസറിന്റെ മുദ്രയാണുള്ളത്. അതുകൊണ്ട് അത് ഇതിനകത്തിടാൻ അവർ സമ്മതിക്കത്തില്ല. സീസറിന്റെ പൈസ കൊണ്ടുവന്നിട്ട് ദേവാലയത്തിന്റെ മുദ്രയുള്ള പൈസ വാങ്ങിക്കണം. അത് ഭയങ്കര ഒരു എന്താണ് കളികളാണ്. എന്നിട്ട് ഇത് അങ്ങോട്ട് പോയിട്ട് അത് പിന്നെ തിരിച്ച് ഇവിടെ തന്നെ വരും. ഇങ്ങനെയുള്ള കളികൾ, അതായത് റിലീജിയന്റെ പേരിൽ നടത്തുന്ന കളികൾ. അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് മതത്തിന്റെ പേരിലും ആത്മീയതയുടെ പേരിലും നടത്തുന്ന ബിസിനസ്സുകൾ വർദ്ധിച്ചു വന്നിരിക്കുന്നതായ ഒരു കാലയളവിൽ ദൈവം പറയാണ്, ദേ കളിക്കരുത്, എൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടേണ്ടതാണ്. നിങ്ങളിപ്പോൾ എന്ത് എന്ത് സംഭവിച്ചിരിക്കുകയാണ്? നിങ്ങളതിനെ കള്ളന്മാരുടെ ഗുഹയാക്കിയിരിക്കുകയാണ്. ഇന്ന് റിലീജിയൻ ഇന്ന് അല്ലെങ്കിൽ ആത്മീയത ഇന്നൊരു ഭയങ്കര ബിസിനസ്സായിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഭയങ്കര ബിസിനസ്. എനിക്കറിയാവുന്ന ഒരു സംഭവം ഞാൻ പെട്ടെന്ന് ഓർത്തപ്പോൾ പറഞ്ഞതാണ്. എനിക്കൊരു അറിയാവുന്ന ഒരു കാര്യം, എൻ്റെ ഒരു കസിനോട് ഒരു വ്യക്തി, ഒരു വിശ്വാസി കുറേയേറെ പണം വാങ്ങിച്ചു. അവൻ എൻ്റെ അടുത്ത്, അവൻ വിശ്വാസിയൊന്നുമല്ല, അവൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങളെ ഇന്നാല് എന്നോട് കുറച്ച് പൈസ വാങ്ങിച്ചു, അത് തിരിച്ചു കിട്ടാതെ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഒരു ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ കുഴപ്പമില്ല, അവൻ പറഞ്ഞു പ്രോ ഒരു പൈസ താമസിയാതെ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, അവൻ എവിടുന്ന് തരും, അവൻ്റെ കയ്യിലില്ലല്ലോ പൈസ. ഇല്ല, അവനൊരു റിലീജിയസ് പ്രോഗ്രാം നടത്തുകയാണ്, അത് കഴിയുമ്പോഴത്തേക്ക് കാശ് തന്നേക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടൊരു ക്രൂസൈഡ് മറ്റോ നടത്തി. ക്രൂസൈഡ് കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് ഒരു വലിയ എമൗണ്ട് പൈസ അവന് തിരിച്ചു കൊണ്ട് കൊടുത്തു. എൻ്റെ കസിൻ ആയതുകൊണ്ട് എനിക്ക് it's not a second hand information അല്ല, ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ആണ്. ഒരു ക്രൂസൈഡ് നടത്തിയതോടുകൂടി അവൻ്റെ കടം വീട്ടി. അതാ കർത്താവ് പറയുന്നത്. അല്ലാതെ അവൻ ബിസിനസ് ചെയ്ത് കടം വീട്ടുന്ന കാര്യമല്ല ഇവിടുത്തെ പ്രശ്നം. എന്താണ്? ആത്മീയതയെ കച്ചവടച്ചരക്കാക്കിയിരിക്കുന്നതായ ഒരു സമൂഹത്തിൽ കർത്താവ് ശുദ്ധീകരണത്തിന് വേണ്ടി ഇറങ്ങി വരും. ശരിക്കും യേശു ഭൂമിയിലേക്ക് വന്നത് എന്തിനു വേണ്ടിയാണെന്ന് കർത്താവ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്. മനുഷ്യപുത്രൻ ലോകത്തിൽ വന്നത് not to condemn U, നിങ്ങളെ ശിക്ഷ വിധിക്കാനല്ല, ലോകത്തെ വിധിക്കാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടേണ്ടതിനാണ്. എന്നാൽ അവന്റെ ഭൂമിയിലേക്കുള്ള ആഗമനത്തെ തന്നെ എന്താണ് അതിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു രണ്ട് ശുശ്രൂഷയാണ് ഇവിടെ കാണുന്നത്. ഒന്ന്, അവൻ സ്വാഭാവികമായി ഇങ്ങനെയുള്ള മറ്റൊരു ശുശ്രൂഷ വേറെ എങ്ങും ചെയ്തിട്ടില്ല. അവൻ വളരെ സൗമ്യനും ശാന്തനും അല്ലേ, we know that. It's the first time we are seeing a different kind of Jesus, and that's when he saw that the church is becoming a business place. ഇന്നും കർത്താവിന് സഹിക്കാൻ പറ്റാത്ത കാര്യം, പാപികളുടെ സകല പാപങ്ങളെ അവന് സഹിക്കാൻ പറ്റും, മറ്റുള്ള എല്ലാ കാര്യങ്ങളും കർത്താവിന് ഒരുപക്ഷെ സഹിക്കാൻ പറ്റും. പക്ഷേ സഭയിൽ കയറി കളിക്കുന്നത് കർത്താവിന് സഹിക്കാൻ കഴിയുന്നില്ല. സൂക്ഷിച്ചോണം, ആ കളികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരുത്തനും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. രണ്ട്, സാധാരണയിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് യേശു ഒരു അത്തിവൃക്ഷത്തെ ശപിക്കുകയും, സാധാരണ എല്ലാവരും ജീവൻ കൊടുക്കുകയാണ്, ഇതെന്താ സംഭവിക്കുന്നത്? ശപിച്ചിട്ട് ആ അത്തിവൃക്ഷം ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നതായ ഒരു ശുശ്രൂഷ. ഇത് രണ്ടും എന്താണ്? യേശു കർത്താവ് പാപികളെ രക്ഷിപ്പാനാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. എന്നാൽ കപടഭക്തിക്കാരെയും ഭക്തി ആദായ സൂത്രമാക്കിയവരെയും പുറത്താക്കുവാനും അവരുടെ മേൽ വരുന്ന ആ വലിയ ശിക്ഷാവിധിയെ പ്രൊനൗൺസ് ചെയ്യാനും. അതുകൊണ്ട് ഈ അത്തി ഉണങ്ങി എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സൈനാണ്. അല്ലാതെ don't think that it is just because യേശുവിന് വിശന്നു, ചില ഭക്ഷണം കിട്ടാഞ്ഞപ്പോഴത്തേക്ക് അവന് ഭയങ്കരമായിട്ടൊക്കെ ദേഷ്യം വന്നു എന്നുള്ള അർത്ഥത്തിലല്ല. ഇതൊരു സൈനാണ്. കാര്യം യേശു അങ്ങനെയുള്ള വ്യക്തിയല്ല. യേശുവിന് ഇതിപ്പം ഇന്നലെ വൈകുന്നേരം ബഥാന്യയിൽ പോയപ്പോൾ എന്താണെങ്കിലും ബഥാന്യയിൽ അവൻ ചെന്നാൽ സാധാരണ മാർത്തയുടെയും മറിയുടെയും ഒക്കെ ഭവനത്തിലാണല്ലോ അവൻ താമസിക്കുന്നത്. അവിടെ പോയി താമസിച്ച് കഴിഞ്ഞാൽ അവന് ഭക്ഷണം കഴിച്ച് കിട്ടിയില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ചിന്തിക്കാനൊന്നും കഴിയില്ല. പക്ഷെ രാവിലെ അവൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഭക്ഷണം അവൻ വിശന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് വെറും ഒരു വിശപ്പ് മാത്രമായിട്ട്, അല്ലെങ്കിൽ തന്നെ യേശു അങ്ങനെ ചെയ്യത്തുമില്ല. യേശു നാൽപ്പത് ദിവസം ഭക്ഷണം കഴിക്കാതെ വിശന്നിട്ടും അവൻ കല്ലപ്പമായി തീരാൻ അവൻ കൽപ്പിച്ചില്ലല്ലോ. അവൻ അത്ഭുതം പ്രവർത്തിക്കുന്നത് എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അതാണ് യേശുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവൻ അവന് വേണ്ടി തന്നെ ഒരിക്കലും ഒരു അത്ഭുതവും പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവൻ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു. കാര്യം അതാണ് യേശു. He was a man who was living for others and dying for others. That's the real Jesus. അവൻ അവന് വേണ്ടി ഭക്ഷണം ഒരുക്കുന്നില്ല, അല്ലെങ്കിൽ അവന് വേണ്ടി ഒരു ഒരു എന്തുവാ ഒരു അത്ഭുതം ചെയ്യുന്നില്ല. ആയിരങ്ങൾക്കപ്പമേകിയോനേ എന്തേ നീയൊരു അത്തിപ്പഴമെങ്കിലും കൊതിച്ചു? രോഗമേതും സൗഖ്യമാക്കിയോനേ എന്തേ നീ രോഗം ശീലിച്ചവനായി കഴിയണോ? എന്തിതു മഹാനുഭാവ തിരുവവതാരം അന്തികെ പിറന്നതെന്തോരേഴ പോൽ. അവൻ ആയിരങ്ങൾക്ക് അപ്പം കൊടുത്തവനാണ്, പക്ഷെ അവൻ എന്ത് ചെയ്തിട്ടില്ല, അവൻ വിശന്നപ്പോൾ അവന് വേണ്ടി അവനൊരു അത്ഭുതം ചെയ്തില്ല എന്നുള്ളതാണ്. അതാണ് യേശുക്രിസ്തുവിന്റെ പ്രത്യേകത. എന്നാൽ അത്ഭുതമെന്നുള്ളതിനേക്കാൾ ഒരു അടയാളമാണിത്. കാരണം ഇത് യഹൂദന്റെ ഒരു സിമ്പലായിട്ടാണ്. പ്രത്യേകിച്ച് ഹോശേയ പ്രവചനം ഒൻപതാം അധ്യായം പത്താം വാക്യമൊക്കെ വായിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു തലക്കനി എന്ന നിലയിൽ, അത്തിപ്പഴത്തിലൊരു തലക്കനി എന്ന നിലയിൽ ഞാൻ അവനെ അവരെ കണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ഭാഗം.